കെനിയയിലെ ദേശീയോദ്യാനത്തിലെ മൗണ്ട് എൽഗോണിൽ സ്ഥിതി ചെയ്യുന്ന കിറ്റം ഗുഹകൾ ലോകത്തിലെ ഏറ്റവും മാരകമായ ഗുഹയായി ശാസ്ത്രലോകം കണക്കാക്കുന്നത്. മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മാരകമായ വൈറസുകളുടെ സംഗമ സ്ഥലമാണ് ഈ പ്രത്യേക ഗുഹ. ലോകത്തെ വിറപ്പിക്കാൻ ശേഷിയുള്ള അടുത്ത പകർച്ചവ്യാധിയുടെ തുടക്കം ഈ ഗുഹയ്ക്കാകുമോ എന്ന ശാസ്ത്രജ്ഞരുടെ ആശങ്കയാണ് ഇതിന് വാർത്താ പ്രാധാന്യം നേടിക്കൊടുത്തത്. എബോളയും മാർബർഗ് വൈറസും ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് വിദഗ്ധരുടെ കണ്ടെത്തലാണ് ഗുഹയെ കുപ്രസിദ്ധമാക്കിയത്. മാർബർഗ് വൈറസ് പകർച്ചവ്യാധി സാധ്യതയുള്ളതാണെന്ന് ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചത് ആശങ്ക വർദ്ധിപ്പിച്ചു. 1980കളിൽ പ്രദേശത്തെ ഒരു പഞ്ചസാര മില്ലിൽ ജോലി ചെയ്തിരുന്ന ഒരു ഫ്രഞ്ച് എഞ്ചിനീയർ ഈ മാരകമായ ഗുഹ അന്വേഷിച്ചെത്തുകയും നിർഭാഗ്യവശാൽ ശരീരം ഉരുകുന്ന മാർബർഗ് വൈറസുമായി സമ്പർക്കം പുലർത്തി. വൈറസ് ബാധ കാരണം അദ്ദേഹത്തിന്റെ മുഖം തലയോട്ടിയിൽ നിന്ന് ഏതാണ്ട് വേർപെട്ട നിലയിലായിരുന്നു. മാംസത്തെ ശരീരവുമായി ബന്ധിപ്പിക്കുന്ന ടിഷ്യൂകളെ വൈറസുകൾ ദ്രവിപ്പിച്ചതിനാൽ അസ്ഥികൾ തൂങ്ങിക്കിടക്കുന്ന നിലയിലായ അദ്ദേഹം പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴടങ്ങി. വർഷങ്ങൾക്കു ശേഷം പ്രദേശത്ത് കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ പോയ ഒരു ഡാനിഷ് ആൺകുട്ടി റവാൻ എന്ന വൈറസ് ബാധിച്ചു മരിച്ചു. ഈ സംഭവങ്ങൾക്ക് പിന്നാലെ United State Army Medical Research Institute Infectious Disease Kitum ഗുഹയിലേക്ക് ഒരു അന്വേഷണ സംഘത്തെ അയച്ചു. എന്നാൽ വൈറസുകളെ തിരിച്ചറിയുന്നതിൽ സംഘം പരാജയപ്പെട്ടു. ഒരു പതിറ്റാണ്ടിലേറെ കഴിഞ്ഞ് പഴങ്ങൾ കഴിക്കുന്ന വവ്വാലുകൾ മാർബർഗ് വൈറസിന്റെ RNA ശാസ്ത്രജ്ഞർ കണ്ടെത്തി. പിന്നാലെ മധ്യാഫ്രിക്കയിൽ ഉടനീളമുള്ള വവ്വാലുകളിലും വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തി. 2007 ജൂലൈയിൽ ഗുഹയിൽ നിന്ന് ഒരു ഫ്രൂട്ട് വവ്വാലിനെ പിടികൂടുകയും പിന്നീട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മറ്റ് ഗുഹകളിൽ നിന്നും സമാനമായ വവ്വാലുകളെ കണ്ടെത്തുകയും ചെയ്തു. രോഗബാധിതനായ വ്യക്തിയുടെ ശരീരസ്രവങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ വൈറസുകൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. തൂവലുകളോ സമാനമായ മറ്റു സൗകര്യ വസ്തുക്കളുടെയോ വൈറസുകൾ വ്യാപിക്കുന്നു. മാർബർഗ് വൈറസ് ബാധിതരിൽ 88% പേരും മരണത്തിന് കീഴടങ്ങുന്നതിനാൽ ഇവയെ മാരകമായ വൈറസുകളായി കണക്കാക്കുന്നു. ഇത്തരം മാരക വൈറസുകളുടെ ഈറ്റില്ലമായതിനാൽ കീറ്റം ഗുഹകളെ ആശങ്കയോടെയാണ് ശാസ്ത്രലോകം കാണുന്നത്. കിറ്റം ഗുഹകളിലെ ഉപ്പിന്റെ അംശമുള്ള ധാതു നിക്ഷേപം പടിഞ്ഞാറൻ കെനിയയിൽ നിന്ന് ധാരാളം ആനകളും എരുമകളും ഉറുമ്പുകളും പുള്ളിപ്പുലികൾ, കഴുതപ്പുലികൾ തുടങ്ങിയ അനേകം വന്യമൃഗങ്ങളെ ഗുഹയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇത് സുനോട്ടിക് അണുബാധയുടെ പ്രജനന കേന്ദ്രമാക്കി ഗുഹകളെ മാറ്റി. 60 അടി താഴ്ചയുള്ള ഗുഹ ആനകൾ കുഴിച്ച് വികസിപ്പിക്കുകയും പിന്നാലെ വവ്വാലുകളുടെ കേന്ദ്രമായി മാറുകയും ചെയ്തു. ഇതോടെയാണ് വിവിധ മൃഗങ്ങളിലെ രോഗകാരികളായ വൈറസുകളെ കേന്ദ്രമായി കീറ്റം ഗുഹകൾ മാറിയെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്.